നമസ്കാരം, ഞാൻ doctor Deepak Bose, gynaec onco surgeon, iqraahospital, Calicut. Cervical cancer ഒരു വൈറസ് ബാധ വഴിയാണ് ഉണ്ടാകുന്നത്. ലൈംഗിക വേഴ്ചയിൽ കൂടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതും. അപ്പോൾ അതുവഴി ഉണ്ടാകുന്ന ഈ വൈറസ് അണുബാധ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് കുട്ടികളായിരിക്കുമ്പോൾ തന്നെ, യൗവനത്തിൽ തന്നെ ഈ vaccine എടുത്തു കഴിഞ്ഞാൽ ഇതിനെതിരെയുള്ള പ്രതിരോധശേഷി ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നതായി കാണപ്പെടാറുണ്ട്. സർവാവാക് എന്നാണ് ആ വാക്സിനിൻ്റെ പേര്. ഇത് 9 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളിൽ എടുക്കുമ്പോൾ 2 ഡോസായിട്ട്, അതായത് ഇന്നൊന്നെടുത്താൽ അതിൻ്റെ അടുത്ത ഡോസ് 6 മാസത്തിന് ശേഷം എന്നുള്ള രീതിയിലും, 14 വയസ്സിന് മുകളിലേക്കുള്ള പെൺകുട്ടികളിൽ എടുക്കുമ്പോൾ 3 ഡോസായിട്ട്, ഇന്നൊന്നെടുത്താൽ അടുത്തത് 1-ഓ 2-ഓ മാസത്തിന് ശേഷവും പിന്നീട് 6 മാസത്തിന് ശേഷവുമായിട്ടും എടുക്കാവുന്നതാണ്. ഇതുവഴി ഈ സർവൈക്കൽ ക്യാൻസറിനെതിരായിട്ടുള്ള പ്രതിരോധശേഷി അവരുടെ ശരീരത്തിൽ ഉണ്ടായി വരുന്നതുമാണ്. കോവിഡ് വാക്സിനൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാകാറുള്ള ആ ഒരു റിസ്കുകൾ മാത്രമേ, അതായത് ക്ഷീണമോ തളർച്ചയോ വളരെ കുറഞ്ഞ പേർക്ക് ഉണ്ടാകുന്ന പോലെ തന്നെ ഇതിനും ഉണ്ടാവേണ്ട കാര്യമുള്ളൂ. വളരെ സേഫായിട്ടുള്ളൊരു വാക്സിനാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉപയോഗം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു vaccine വഴി ഒരു ക്യാൻസറിനെ തന്നെ നമുക്ക് സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.